ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും ജനപ്രീതി നേടിയ പത്ത് നടിമാരുടെ ലിസ്റ്റ് പുറത്തുവിട്ടിരിക്കുകയാണ് പ്രമുഖ മീഡിയ കൺസൾട്ടിംഗ് സ്ഥാപനമായ ഓർമാക്സ് മീഡിയ. ജൂൺ മാസത്തിലെ വിലയിരുത്തൽ പ്രകാരമുള്ള ലിസ്റ്റാണിത്. മെയ് മാസത്തിലെ പട്ടികയിലുണ്ടായിരുന്ന രണ്ട് പേർ പുതിയ ലിസ്റ്റിൽ നിന്ന് പുറത്താവുകയും ചെയ്തു. ശ്രീലീലയും ശ്രദ്ധ കപൂറുമാണ് പുറത്തായത്. പകരം കീർത്തി സുരേഷും തമന്ന ഭാട്ടിയയും ഇടം പിടിക്കുകയും ചെയ്തു. ലിസ്റ്റ് പ്രകാരം സാമന്തയാണ് ഒന്നാം സ്ഥാനത്ത്. അതിഥി താരമായെത്തിയ ഒരു ചിത്രം മാത്രമാണ് സാമന്തയുടേതായി ഈ വർഷം ഇതുവരെ തിയേറ്ററുകളിലെത്തിയത്. പ്രവീൺ കൻഡ്രഗുല സംവിധാനം ചെയ്ത ശുഭമെന്ന ചിത്രമാണത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തെത്തിയ ഖുഷി എന്ന ചിത്രത്തിന് ശേഷം സാമന്ത നായികയായ ചിത്രങ്ങളൊന്നും എത്തിയിരുന്നില്ല. രണ്ടാമത് ആലിയ ഭട്ടും മൂന്നാമത് ദീപിക പദുക്കോണും. തൃഷയാണ് നാലാം സ്ഥാനത്ത്. കാജൽ അഗർവാൾ അഞ്ചാം സ്ഥാനത്തും സായ് പല്ലവി ആറാമതും. നയൻതാരയാണ് ഏഴാമത്. എട്ടാമത് രശ്മിക മന്ദാനയും ഒൻപതാമത് കീർത്തി സുരേഷും. തമന്ന ഭാട്ടിയയാണ് പത്താം സ്ഥാനത്ത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.